താങ്കൾ യു ഡി എഫ് പ്രവേശനം ഉണ്ടോ അല്ലെ കെ സുധാകരണമായിട്ട് ഇന്നലെ കൂടിക്കാഴ്ച നടത്തി ഇന്നലെ കൂടിക്കാഴ്ച എന്താണ് കൂടിക്കാഴ്ച സൗഹൃദപരമായിരുന്നു ഒന്നും ഇല്ല പേഴ്സണൽ മീറ്റിംഗ് സ്വഭാവമായിട്ടും മുമ്പും കണ്ടിരുന്നതാണ് സംസാരിച്ചിരുന്നതാണ് കാണാറുണ്ടായിരുന്നു അന്ന് ഇതൊരു വാർത്തയല്ല ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഈ പറയുന്ന ആരെ കണ്ടാലും അത് വാർത്തയാണ് അതിലപ്പുറം അതിൽ പേഴ്സണൽ മീറ്റിങ്ങിനു വേറെ വേറെ വിഷയങ്ങളൊന്നും അല്ല അല്ല രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള പ്രഖ്യാപനം വൈകാതെ ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള ഒരു പ്രഖ്യാപനം വൈകാതെ ഉണ്ടാവും അത് ഡി എം കെ എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കണോ അതല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ലൈനം പ്രതീക്ഷിക്കണമോ എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ള ചോദ്യം കേരളത്തിൽ യു ഡി എഫ് ആണ് മുന്നിലേക്കുള്ള പ്രവേശനം എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട് അല്ല അതില് ഇപ്പോൾ ഡി എം കെ ഡെമോക്രാറ്റിക് സോഷ്യൽ മൂവ്മെന്റ് ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ അമ്മയെ പറഞ്ഞതാണ് ഇതിൽ പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റും അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റുന്ന ഡിസ്കഷൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതൊരു പക്ഷേ ഞങ്ങൾ സിംഗിൾ സ്റ്റാൻഡിൽ ഡി എം കെ പൊളിറ്റിക്കൽ പാർട്ടിയായി മാറ്റും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ദേശീയ കക്ഷികളുമായിട്ടുള്ള അലയൻസ് ഉണ്ടാവാം ചിലപ്പോൾ മർജിങ് ഉണ്ടാവാം ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പ്രപ്പോസൽസ് അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഈ പറയുന്ന പാർട്ടികളിൽ നിന്നുണ്ടായാൽ ഈ പറയുന്നതൊക്കെ നടക്കും അത് നടന്നില്ലെങ്കിൽ ഡി എം കെ ഞങ്ങൾ കേരളത്തിൽ പൊളിറ്റിക്കൽ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ട് ഒരു സ്റ്റേറ്റ് പാർട്ടിയായിട്ട് മുന്നോട്ട് പോകും ഒരു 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 കരുതുന്ന കാര്യമാണ് അത് തന്നെയാണ് പരിഗണന നൽകുന്നത് അല്ല അങ്ങനെയൊന്നുമില്ല പ്രഥമ പരിഗണനയൊന്നുമില്ല വിച്ച് ഈസ് പ്രാക്ടിക്കൽ നമ്മൾ ഇപ്പോൾ ഒരു ദേശീയ പാർട്ടിയുമായി ഒരു അലയൻസോ മർജിംഗോ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട് അതിൻ്റെ ഗുണം ഈ ഡി എം കെ പ്രവർത്തകർക്ക് കിട്ടേണ്ടതുണ്ട് ആ ഞങ്ങൾ നൽകിയിരിക്കുന്ന പ്രപ്പോസലിൽ ആരാണ് ദോസ് വർ ഗിവിങ് ബെറ്റർ ഓപ്ഷൻ ആ ബെറ്റർ ഓപ്ഷൻ ഞങ്ങൾ ഗുണകരമാവും എന്ന് തോന്നുകയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കും അല്ലെങ്കിൽ അല്ലല്ല അതിപ്പോൾ എല്ലാ പാർട്ടികളും ഉണ്ടെന്ന് ആം ആദ്മി മാത്രമല്ലല്ലോ ഓരോ പാർട്ടികൾക്കും അതിൻ്റെതായിട്ടുള്ള പ്ലസ് മൈനസും ഉണ്ട് അപ്പോൾ നമ്മളാകെ നോക്കേണ്ട എന്താണ് നമ്മൾ കേരളത്തിൽ ഞാൻ ഉയർത്തിയ ആശയങ്ങൾ എന്താണ് പിണറായിയുമായി ബന്ധപ്പെട്ട പിണറായി സ്വുമായി ബന്ധപ്പെട്ട ആൻറ്റി കമ്മ്യൂണൽ സ്റ്റാൻഡാണ് കാരണം കമ്മ്യൂണൽ ഫാക്ടറിനോടൊപ്പം കേരളത്തിലെ ആർ എസ് എസിനോടൊപ്പം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് മുഖ്യമന്ത്രി ആർ എസ് എസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന വളരെ പച്ചയായ ചിത്രം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വരച്ച് കാണിച്ചതാണ് ഇന്നും അതിൻ്റെ അന്വേഷണം നടക്കുന്നു എസ് ഐ ടി അന്വേഷിക്കുന്നു എന്ന് പറയുന്നതിലപ്പുറം കഴിഞ്ഞ നാല് മാസമായിട്ട് എവിടെ എത്തിയിട്ടില്ല ഏറ്റവും അവസാനമായിട്ട് നവീൻ ബാബു എ ഡി എമ്മിൻ്റെ മരണം എന്താ ഹൈക്കോടതിയിൽ നടക്കുന്നത് ആ കുടുംബത്തിൻ്റെ ആവശ്യമാണ് സി ബി ഐ അന്വേഷിക്കട്ടെ എന്തിന് ഗവൺമെൻറ് അതിനെതിർക്കണം എന്താ ഗവൺമെന്റിന്റെ താല്പര്യം ആ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞ പാർട്ടിയും ഗവൺമെന്റും രണ്ടോ മൂന്നോ ആഴ്ചയായിട്ടുള്ളൂ എന്താ കോടതിയിൽ ഇങ്ങനെ മലക്കം മറിഞ്ഞത് ആരെയാണ് ഇവർ ഭയപ്പെടുന്നത് എന്തോ ആവട്ടെ എന്ന് ആ ഫാമിലിയെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നതാണല്ലോ ഗവൺമെന്റിന്റെ ആദ്യത്തെ ദൗത്യം ആ ദൗത്യത്തിന് ഘടക വിരുദ്ധമായിട്ട് എന്താ നിലപാടെടുക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ പറയുന്ന നവീൻ ബാബുവിന്റെ വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവുമായിട്ടുള്ള അവിടുത്തെ പെട്രോൾ പമ്പ് ബിസിനസ് ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നിരവധി അനവധി പെട്രോൾ പമ്പുകളുണ്ട് ഞാൻ പബ്ലിക്കായി പറയുമ്പോൾ എനിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു കോടതിയിൽ നിന്ന് നമ്മളതിൻ്റെ മറുപടി കൊടുത്ത് നമ്മളത് പിന്മാറാനല്ല ആ കേസുമായി കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ കേസ് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം അദ്ദേഹം തരുന്ന നോട്ടീസിൻ്റെ മാപ്പ് പറഞ്ഞ് പിന്മാറാനല്ല അന്വർ നിൽക്കുന്നത് ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്